അപ്പൊ നമ്മൾ ഫ്രോൺസിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞ് നമ്മൾ 11 ലക്ഷം രൂപയ്ക്ക് ഏറ്റവും മികച്ച വണ്ടി ഫ്രോൺസിന്റെ എടുക്കണോ അതോ ബലീനോ എടുക്കണോ എന്നുള്ള സംശയം കാണാം പലർക്കും. കാരണം അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫ്രോൺസും ബലീനോയും സെയിം എഞ്ചിനാണ് വരുന്നത്. ബലീനോയ്ക്ക് വരുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബലീനോയ്ക്ക് 11 ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കിട്ടുമെന്നുള്ളതാണ്. ഇതിന്റെ മാനുവൽ വണ്ടിക്ക് ഒരു 10.75 ലക്ഷം രൂപ, 10.5 ലക്ഷം രൂപ റേഞ്ചേ വരുന്നുള്ളൂ. ഓട്ടോമാറ്റിക് വണ്ടിക്ക് ഒരു 11.25 ലക്ഷം രൂപ, 11 ലക്ഷം രൂപ റേഞ്ചേ വരുന്നുള്ളൂ. ബലീനോ നമുക്കെന്ന് പറഞ്ഞാൽ വാല്യൂ ഫോർ മണി ആയിട്ട് ഏറ്റവും ഫീച്ചേഴ്സ് കൂടി 23 മൈലേജും കൂടി കൂടി നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ബലീനോ നമുക്ക് എടുക്കാം. കാരണം ഇതിനകത്ത് ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഫീച്ചേഴ്സ് ഒന്ന് കണ്ടു നോക്കാം. ഫ്രണ്ടിലോട്ട് വരുവാണെങ്കിൽ 360 വ്യൂ ക്യാമറ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ക്രോം ഗ്രിൽസ് ആണ് വരുന്നത്. മാരുതി തന്നെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഹെഡ്ലാംപ്സ് യൂണിറ്റ് ആണ് വരുന്നത്. LED headlamps with boomerang ഷേപ്പിലുള്ള ഡേ ടൈം റണ്ണിങ് ലാമ്പ് ഉണ്ട്. ഫോഗ് ലാമ്പ് വരുമ്പോൾ LED fog lamps ആണ്. പിന്നെ നമുക്ക് സൈഡ് ഗ്ലാസസ് ഒക്കെ ടിന്റഡ് ആണ്. ഒത്തിരി ചൂടൊന്നും അകത്തോട്ട് കയറത്തില്ല. നമുക്ക് ഈ ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്കായിരിക്കും ഇത്രയും ഫീച്ചേഴ്സ് കിട്ടുന്നത്. ഇതിന്റെ alloy wheels diamond cut alloy wheels ആണ്. ഇത് തന്നെ സെയിം പ്രൊഡക്റ്റ് നമുക്ക് വേറൊരു കമ്പനിയിലും കാണാം. നമ്മുടെ വണ്ടി എടുക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 5000-ത്തോളം സർവീസ് നെറ്റ്വർക്ക് ഉണ്ട് ഓവറോൾ ഇന്ത്യയിൽ. ഇതുകൂടാതെ നമുക്ക് മാരുതിക്ക് ഓൺ റോഡ് സർവീസ് ഓരോ ചെറിയ ചെറിയ സ്ഥലത്തുകൾക്ക് നമുക്കുണ്ട്. ഇത് നമുക്ക് മറ്റ് ബ്രാൻഡ് വണ്ടികൾക്ക് ഇതൊന്നും കാണത്തില്ല. നിങ്ങൾ മാരുതി വണ്ടികൾ എടുക്കുന്നതിന് ഒരുപാട് നമുക്ക് ബെനിഫിറ്റുകൾ കിട്ടുന്നുണ്ട്. ഇതിന്റെ വേറെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് നമുക്ക് റിയർ വൈപ്പർ വരുന്നുണ്ട്, റിയർ ഡിഫോഗർ വരുന്നുണ്ട്, LED tail lamps വരുന്നുണ്ട്, റിയർ സെൻസേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. 6 എയർ ബാഗ്സ് ഈ വണ്ടിയിൽ സീറ്റ ആൽഫ വേരിയന്റ് വരുന്നുണ്ട്. ഗ്രില്ല് വരുമ്പോൾ ക്രോം ഗ്രിൽസ് ആയിരിക്കും. സൈഡ് പാനൽസിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു ക്രോം ഫിനിഷ് കാണാം. ഡോർ ഹാൻഡിൽസ് ഒക്കെ ക്രോം ഫിനിഷ് ഉണ്ട്. റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രീമിയം ടൈപ്പ് ഇന്റീരിയർ ആണ്. ഡാഷ്ബോർഡും അതിന്റെ ഡോർ പാഡിലെല്ലാം തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കാണാം നമുക്ക്. ഇവിടെ തന്നെ ഒരു ലെതർ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്കിത് 24 വണ്ടികൾ നമുക്ക് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രൈസ് ഹൈക്ക് വന്നിട്ടില്ല. ബലീനോ സിഗ്മ മോഡലൊക്കെ ഒരു 3000 രൂപ മാത്രമേ നമുക്ക് കൂടിയിട്ടുള്ളൂ വണ്ടിയുടെ മോഡൽ എടുക്കുമ്പോൾ. നമുക്കപ്പോ ഇതിന്റെ ഇന്റീരിയറിലെ കാഴ്ചകൾ കാണാം. നമ്മളിപ്പോ ബലീനോയുടെ ഇന്റീരിയറിലാണ് ഇരിക്കുന്നത്. ആൽഫ വേരിയന്റ് ആണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. ആൽഫ വേരിയന്റ് വരും നമുക്ക് 9 ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. ഇതിൽ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം വയർലെസ് ആണ്. ആർക്കമീസിന്റെ 3D surround system ആണ് നമുക്ക് മ്യൂസിക് വരുന്നത്. Inside mirror auto dimming function വരുന്നുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് വീലൊക്കെ ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ്. ഇതിൽ തന്നെ ക്രൂയിസ് കൺട്രോൾ ഫംഗ്ഷൻ ഉണ്ട്. നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കുവാണെങ്കിൽ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് വിത്ത് അനലോഗ് ആണ് വരുന്നത്. MID വരുമ്പോൾ നമുക്ക് ഒരു ചെറിയ സ്ക്രീൻ വരുന്നുണ്ട്. അതിൽ തന്നെ മൾട്ടി ഇൻഫോർമേഷൻ നമുക്ക് അറിയാൻ പറ്റും. AC വരുമ്പോൾ ഓട്ടോമാറ്റിക് AC ആണ്. ഗിയർ നോബ് വരുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റ് ആയതുകൊണ്ട് റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് ഓപ്ഷൻ ആണ് ഉള്ളത്. 1.2 4 സിലിണ്ടർ വരുന്ന വണ്ടിയാണ് നമുക്ക് ബലീനോ എന്ന് പറയുന്ന വണ്ടി.
ഇതിന്റെ സൈഡ് ഗ്ലാസസ് ഒക്കെ ടിന്റഡ് ആണ്. ടോട്ടൽ സ്പീക്കേഴ്സ് വരുന്ന 4 ഡോർസിൽ, പിന്നെ അഡീഷണൽ ട്വീറ്റർ ആയിരിക്കും വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ ആംബ്രസ്റ്റ് ഉണ്ട്. ഇത് സ്ലൈഡിങ് ആംബ്രസ്റ്റ് ആണ്. ഇത് കുറച്ച് ഡീപ്പും കൂടാണ്. നമുക്ക് charging port, USB plug കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ സുസുക്കി കണക്ട് എന്ന് പറഞ്ഞ ഫീച്ചർ ഇൻബിൽറ്റ് വരുന്നുണ്ട്. സുസുക്കി കണക്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഗ്ലോബലി വണ്ടി എവിടെ നിന്ന് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ മൊബൈലിൽ തന്നെ ചെയ്യാൻ പറ്റും. ചാവി എല്ലാം വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ട് ആയിരിക്കും. സീറ്റ് ആൽഫ വേരിയന്റ് നമുക്ക് ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ബലീനോ നോക്കുന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്ഷൻ വേരിയന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബേസ് മോഡൽ വണ്ടികൾ നമ്മുടെ അവൈലബിൾ ആണ്. ബേസ് വേരിയന്റ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 7 ലക്ഷം 7.5 ലക്ഷം രൂപ റേഞ്ച് തൊട്ടാണ് നമുക്ക് ഇതിന്റെ വില ആരംഭിക്കുന്നത്. ഓൺ റോഡ് വിലയുടെ കാര്യം നമ്മൾ പറയുന്നുള്ളൂ, എക്സ് ഷോറൂം വിലയുടെ കാര്യമല്ല. ഇത് തൊട്ടൊരു 11.25 ലക്ഷം രൂപ വരെയാണ് നമുക്ക് ഇപ്പോഴത്തെ ഓൺ റോഡ് റേറ്റ് വരുന്നത്. നമുക്ക് CSD പ്രോസസ്സും അവൈലബിൾ ആണ്. CSD through വണ്ടി നോക്കുന്നവർ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും. ഇതിന്റെ ഹെഡ് റെസ്റ്റ് എല്ലാം തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. ബൈക്ക് റോയിലും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഇന്റീരിയറും കാര്യങ്ങളും നമുക്ക് ബലീനോയിൽ വരുന്നത്. ചാനൽ കണ്ടവർ, നമ്മുടെ വീഡിയോ കണ്ടവരെല്ലാം നമ്മുടെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് പുതിയ വീഡിയോകൾ തിരിച്ചെത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോയുടെ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം നമ്മുടെ ഷോറൂം ഡയറക്റ്റ് ഡീലർഷിപ്പ് ആണ്. ഡയറക്റ്റ് ഇവിടെ വണ്ടികൾ വരുന്ന ഒരു ഡീലർഷിപ്പ് ആണ്. പുറമെ ഓടിച്ച് നോക്കിയിട്ടല്ല നമ്മുടെ ഇവിടെ കസ്റ്റമർക്ക് വണ്ടി കൊടുക്കുന്നത്. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിളുകൾ അവൈലബിൾ ആണ്. നമ്മളിവിടെ പലരും അറിയത്തില്ല നെക്സ എന്തോ അരീന എന്തോ. അത് നെക്സ വഴിയാണ് നമുക്ക് ബലീനോ ഇന്ത്യയിലെ എല്ലാ ഷോറൂമുകളും മാരുതി വിൽക്കാനായിട്ട് മാരുതി കൊടുത്തിരിക്കുന്നത്. പലർക്കും ഈ Fronx, Baleno, Grand Vitara, S-Cross, ഈ നമ്മുടെ ഇഗ്നിസ്, സിയാസ്, ജിംനി പോലത്തെ വണ്ടികളെല്ലാം നോർമൽ മാരുതിയുടെ ഷോറൂമിൽ ആൾക്കാർ ചെക്ക് ചെയ്യാറുണ്ട്. ഇതിന്റെ ആവശ്യമില്ല. മാരുതിക്ക് എല്ലാ സ്ഥലങ്ങളിലും നെക്സായുടെ ഷോറൂമുകളും നെക്സായുടെ സർവീസ് നെറ്റ്വർക്കുകളും ഉണ്ട്. നെക്സ ഇന്ത്യയിലെ, കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ രണ്ടാമത് സെയിൽസ് ചെയ്യുന്ന ഒരു ബ്രാൻഡായിട്ട് മാരുതി വളർത്തിക്കൊണ്ട് വരുവാണ്. അപ്പൊ നിങ്ങൾ നെക്സായുടെ വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് നെക്സായുടെ ഡീലർഷിപ്പുകൾ തന്നെ വിസിറ്റ് ചെയ്യുക. നെക്സായുടെ ഡീലർഷിപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്, പല സ്ഥലങ്ങളിലും ഉണ്ട്. നിങ്ങൾക്ക് എവിടെ ആണെങ്കിലും പോലും നമുക്ക് ഇവിടുന്ന് ഡെലിവറി എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ എല്ലാ രജിസ്ട്രേഷൻ എല്ലാം ഓൺലൈൻ വഴിയാണ് പ്രോസസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഷോറൂം അവൈലബിൾ ആയിട്ടുള്ള കോട്ടയം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റുകളാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇവിടുന്ന് വണ്ടി നോക്കുന്നുണ്ടോ നമ്മുടെ നമ്പറിൽ കൊടുത്തേക്കാം, അവിടെ തന്നെ കോൺടാക്ട് ചെയ്തോ. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി ഉണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് വണ്ടി രജിസ്ട്രേഷൻ ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒരു ബുക്കിംഗ് മാത്രം ചെയ്താൽ മതി. ബാക്കി കംപ്ലീറ്റ് ലോൺ പ്രോസസ് എല്ലാം ചെയ്ത് വണ്ടി ഡെലിവറി ചെയ്യുന്നോടം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഷോറൂമിൽ ചെയ്തു തരുന്നതായിരിക്കും. നമുക്ക് മാരുതിയുടെ വണ്ടികളായതുകൊണ്ട് ഇന്ത്യയിൽ ഓവറോൾ 7000 5000-ത്തോളം സർവീസ് നെറ്റ്വർക്കുകളുണ്ട്. 8500-ഓളം ടച്ച് പോയിന്റ്സുകൾ നമുക്ക് മാരുതിക്ക് വരുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർവീസ് നെറ്റ്വർക്ക്, ഏറ്റവും വലിയ ഔട്ട്ലെറ്റുകൾ മാരുതിക്ക് സ്വന്തമാണ്. ഏറ്റവും കൂടുതൽ മാരുതി പോപ്പുലറായി നിൽക്കുന്നത് അതായത് അവരുടെ സർവീസും അവരുടെ വണ്ടിയുടെ ക്വാളിറ്റിയും കൊണ്ട് മാത്രമാണ്. 1983-ൽ തുടങ്ങി ഏറ്റവും വിശ്വസനീയമായി നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ബ്രാൻഡാണ് മാരുതി. അപ്പം ആർക്കൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ അവരെല്ലാം നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും തന്നു.